Kerala Blasters F സിയുടെ പരിശീലകനായിരുന്ന, അതായത് ഇന്ററിം കോച്ചായിരുന്ന, റിസർവ് ടീം പരിശീലകനായിരുന്ന തോമസ് സോസ് എന്ന പരിശീലകൻ ഇനി മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റൊരു ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായി ചുമതലയേൽക്കും. ക്ലബ്ബുമായി അദ്ദേഹം രണ്ടു വർഷത്തെ ധാരണയിലെത്തിയെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ ആറ് വർഷത്തിലേറെ എക്സ്പീരിയൻസ് ഉള്ള പരിശീലകനായ തോമസിനെ സംബന്ധിച്ചിടത്തോളം ഹെഡ് കോച്ച് ആയിരിക്കാൻ ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best, ഒരു തവണ I S L ചാമ്പ്യന്മാരായിട്ടുള്ള ടോപ്പ് ടയർ ക്ലബിൽ നിന്നും ഒരു ഹെഡ് കോച്ചിന്റെ ഓഫർ വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനകത്ത് യാതൊരു ആ, സാധ്യതയുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തെ ഇന്ററിം കോച്ചായിട്ട് നിയമിച്ചു, അദ്ദേഹത്തിനെ തന്നെ ഹെഡ് കോച്ചായിട്ട് നിയമിക്കുമോ എന്നൊന്നും അറിയില്ല. ഇവിടെ അസിസ്റ്റന്റ് ആയിട്ട് തുടരുന്നതിനെക്കാട്ടി നല്ലത് അവിടെ തലയായിട്ടിരിക്കുന്നതാണ് നല്ലത് എന്ന് പുള്ളിക്ക് തോന്നിക്കാണും. അദ്ദേഹത്തിന് ആറ് വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൂടാതെ ഇപ്പം യുവേഫ പ്രോ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യൻ കണ്ടീഷൻസിനെ വളരെ നന്നായിട്ട് അറിയാം. യുവതാരങ്ങളെ എങ്ങനെ നർച്ചർ ചെയ്തെടുക്കണം എന്ന കാര്യത്തിൽ ഇദ്ദേഹത്തിനോളം പ്രഗത്ഭനായ മറ്റൊരാളില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലേക്കുള്ള യുവതാരങ്ങളുടെ വരവിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ യുവതാരങ്ങളുടെ ഒരു ടാലന്റ് പൂളായി വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈദരാബാദ് എഫ് സിയിൽ അദ്ദേഹത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കാം. യുവതാരങ്ങളുടെ പ്രതിഭയെ രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള വജ്രായുധങ്ങളാക്കി എടുക്കുന്നതിൽ മിടുക്കനായിട്ടുള്ള തോമസ് സോസിന് എന്തുകൊണ്ടും ചേർന്ന തട്ടകം തന്നെയാണ് ഹൈദരാബാദ്. അവിടെ ഹൈദരാബാദിന്റെ തലയായിട്ടിരിക്കാനുള്ള അവസരം വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരുടെയെങ്കിലും അസിസ്റ്റന്റ് ആയിട്ടിരിക്കുന്നതിനോട് താല്പര്യപ്പെടേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ സെക്കൻഡ് ടയർ ടീമിന്റെ കോച്ചായിട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ബെറ്റർ ഓപ്ഷൻ ഹൈദരാബാദിനോടൊപ്പം ഹെഡ് കോച്ചായി ജോയിൻ ചെയ്യുക എന്നത് തന്നെയാണ്. പുള്ളി അത് ചെയ്യുന്നത്.